Hello my dear friends, outside class റൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രസംഗ പാടവമുള്ളവൻ നേതാവാണ്. സമൂഹത്തിൽ നിങ്ങൾക്കുള്ള നിലയും വിലയും ഉയരാൻ നിങ്ങളുടെ പ്രസംഗ ചാതുരി നിങ്ങളെ സഹായിക്കും. പക്ഷെ നല്ലൊരു പ്രസംഗകനാകണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളിലെ പ്രസംഗകൻ സടകുടഞ്ഞെഴുന്നേൽക്കുക തന്നെ ചെയ്യും. നമ്പർ വൺ, പ്രസംഗത്തിൻ്റെ തുടക്കം. നിങ്ങളൊരു തുടക്കക്കാരനാണെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്കുള്ളത് കാണാതെ പഠിച്ചു പോയി ഗംഭീരമായൊരു തുടക്കം കുറിച്ചാൽ സ്റ്റേജ് ഫിയറിനെ അതിജീവിക്കാൻ അത് സഹായിക്കും. ഒപ്പം ഓഡിയൻസിനെ കയ്യിലെടുക്കാനും അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ആകർഷകമായ കവിതാശകലങ്ങൾ, മനോഹരമായ കഥകൾ, സുന്ദരമായ കൊട്ടേഷൻസ്, പഴഞ്ചൊല്ലുകൾ, മനോഹരമായ സാഹിത്യവാചകങ്ങൾ ഇവയെല്ലാം ആരംഭത്തിലെ പ്രയോഗത്തിനു വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. മൈക്കിന് മുമ്പിലേക്ക് എഴുന്നേറ്റ് പോകുന്നതിന് മുമ്പ് എല്ലാ പ്രഗത്ഭരായ പ്രസംഗകരും അഞ്ചു തവണ ഡീപ്പ് ബ്രീത്തിങ് ചെയ്യാറുണ്ട്. ശരീരത്തിലെ ഊർജപ്രവാഹത്തെ അത് ത്വരിതപ്പെടുത്തും. വേദിയിലുള്ള മൈക്കും സ്റ്റാൻഡും വളരെ മാന്യമായി മാത്രമേ ഉപയോഗിക്കാവൂ. മൈക്ക് ചുണ്ടോട് ചേർത്ത് പിടിക്കുകയോ മൈക്കിൽ നിന്നും അസാധാരണമായ അകലം പാലിക്കുകയോ ചെല്ലുന്ന പാടെ മൈക്കിൽ കൊട്ടിക്കൊണ്ടിരിക്കുകയോ ചെയ്യരുത്. ചെയ്യുന്നത് അഭംഗിയാണ്. മൈക്ക് ഒരു ഭീകരജീവിയല്ല, നിങ്ങളുടെ നമ്പർ വൺ ശത്രുവല്ല, പ്രസംഗത്തിന് നിങ്ങളെ സഹായിക്കുന്ന നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. വേദിയിലിരിക്കുന്ന പുൾപിറ്റ് നിങ്ങളുടെ നമ്പർ വൺ സംരക്ഷകനുമാണ്. പുൾപിറ്റിലേക്ക് ചാരിക്കിടക്കുകയോ തള്ളി മാറ്റുകയോ കെട്ടിപ്പിടിക്കുകയോ അതിന്മേൽ അടിക്കുകയോ ഇടിക്കുകയോ ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കുകയോ ചെയ്യുന്നത് ഭൂഷണമല്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം വിഷ്വലൈസേഷൻ. ഇത് നാല് തരത്തിൽ നിങ്ങൾക്ക് പ്രയോഗിക്കാം. ഒന്ന്, വേദിയിലേക്ക് പോകുന്നതിന് മുമ്പ് മുറിയിലെ കണ്ണാടിക്ക് മുൻപിൽ പോയി നിന്ന് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രസംഗത്തിന്റെ ആദ്യത്തെ വാചകങ്ങൾ നിങ്ങളുടെ കണ്ണിൽ നോക്കി പ്രസംഗിക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്രതിബിംബത്തിൽ നോക്കി ഇന്നത്തെ നിങ്ങളുടെ പ്രസംഗം അതിഗംഭീരമായിരിക്കും എന്ന് നിങ്ങളോട് തന്നെ പറഞ്ഞിട്ട് വേദിയിലേക്ക് പോവുക. വിഷ്വലൈസേഷന്റെ രണ്ടാമത്തെ രീതി, നിങ്ങളുടെ പ്രസംഗം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ വീഡിയോ റെക്കോർഡ് ചെയ്യുക. ശേഷം നിങ്ങളുടെ പ്രസംഗം നിങ്ങൾ തന്നെ കണ്ട് കറക്ഷൻസ് വരുത്തി മനോഹരമാക്കിയതിനു ശേഷം വേദിയിലേക്ക് പോവുക. വിഷ്വലൈസേഷന്റെ മൂന്നാമത്തെ രീതി, നിങ്ങളുടെ നന്മ കാക്ഷിക്കുന്ന, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെന്ന് നിങ്ങൾ കരുതുന്ന ആളുകൾക്ക് മുമ്പിൽ നിങ്ങൾ ഈ പ്രസംഗമൊന്ന് അവതരിപ്പിക്കുക. അവരുടെ കറക്ഷൻസ് വാങ്ങുക. വർദ്ധിച്ച കോൺഫിഡൻസോടുകൂടി വേദിയിലേക്ക് പ്രസംഗിക്കാനായി പോവുക. വിഷ്വലൈസേഷന്റെ നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രീതി, പ്രസംഗിക്കാൻ കയറുന്നതിന് തൊട്ട് മുൻപ് പ്രഗത്ഭരായ പ്രസംഗകർ ഉപയോഗിക്കുന്നൊരു ടൂളാണിത്. കണ്ണടച്ചതിനു ശേഷം ഭാവനയിൽ വേദിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഗംഭീരമായി പ്രസംഗിക്കുന്നതും ആളുകൾ അത്ഭുതാദരവോടുകൂടി നിങ്ങളെ നോക്കിയിരിക്കുന്നതും പ്രസംഗത്തിനു ശേഷം അവർ ഓടി വന്ന് നിങ്ങളെ ഷെയ്ക്ക് ഹാൻഡ് നൽകി അഭിനന്ദിക്കുന്നതും നിങ്ങൾ ഭാവനയിൽ ഒരു വീഡിയോയിൽ എന്നതുപോലെ കാണുക. ഇപ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം മറ്റൊരു തലത്തിലേക്ക് ഉയർന്നിട്ടുണ്ടാവും. നീ ആരാണെന്നുള്ള ചോദ്യത്തിന്റെ ശരിയായ ഉത്തരം നീ ആരാണെന്നാണ് മറ്റുള്ളവർ വിചാരിക്കുന്നതെന്ന് നീ വിചാരിക്കുന്നുവോ അതാണ് നീ എന്നുള്ളതാണ്. മറ്റുള്ളവർ നിന്നെ പ്രൗഢഗംഭീരനായ ഒരു പ്രസംഗകനായാണ് കാണുന്നതെന്നാണോ നീ വിചാരിക്കുന്നതെങ്കിൽ നിന്റെ ശരീരഭാഷയും നിന്റെ പ്രസംഗ ശൈലിയും അതേപോലെ ഇരിക്കും. So visualization is a very very important exercise. മികച്ച പ്രസംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം അപ്പിയറൻസ്. നിങ്ങളുടെ വസ്ത്രധാരണം, നിങ്ങളുടെ കോസ്റ്റ്യൂം നിങ്ങൾക്ക് ഏറ്റവും നന്നായി കോൺഫിഡൻസ് നൽകുന്നതായിരിക്കണം. നിങ്ങളുടെ അപ്പിയറൻസ് അടിപൊളിയാണെന്ന ബോധ്യം വളരെ കോൺഫിഡൻസോടുകൂടി എഴുന്നേറ്റ് നിൽക്കാൻ നിങ്ങൾക്ക് ധൈര്യം നൽകും. എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും എത്ര ഇഷ്ടമുള്ളതാണെങ്കിലും പ്രസംഗത്തിന് മുമ്പ് നിങ്ങൾക്ക് ലഭിക്കുന്ന തണുത്ത പാനീയങ്ങളോട് നോ പറയുക. ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കുക. പ്രസംഗവേദിയിലേക്ക് കയറുന്നതിന് മുൻപ് അല്പം ചൂടുവെള്ളം കുടിക്കുന്നത് അഭികാമ്യമാണ്. പ്രസംഗത്തിന് മുൻപായി പനങ്കൽക്കണ്ടത്തിൻ്റെയോ ഇരട്ടി മധുരത്തിൻ്റെയോ നീര് ചവച്ചിറക്കുന്നത് ഉത്തമമാണ്. ഗംഭീരമായ പ്രസംഗത്തിനാവശ്യമായ നാലാമത്തെ ഘടകം ഐ കോണ്ടാക്റ്റ് ആണ്. നിങ്ങളുടെ കണ്ണുകൾക്ക് മാന്ത്രിക ശക്തിയുണ്ട്. വേദിയിൽ കയറിയാൽ സദസ്സിനെ ആകമാനം കാണുക. മുകളിലേക്കോ താഴേക്കോ മാത്രം നോട്ടം ഉറപ്പിച്ചു നിർത്താൻ പാടില്ല. ഒരിടത്തേക്ക് മാത്രം നോക്കി നിൽക്കാനും പാടില്ല. ഏതെങ്കിലും ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുന്നില്ല എന്ന തോന്നലുണ്ടാക്കും വിധം ഒരു ഭാഗത്തെ അവഗണിക്കാനും പാടില്ല. എല്ലാവരോടുമായാണ് ഞാൻ പറയുന്നത് എന്ന് ഐ കോണ്ടാക്റ്റിൽ നിന്നും എല്ലാവർക്കും മനസ്സിലാവണം. നിങ്ങളെ വളരെ ആകാംക്ഷയോടെ കേട്ടിരിക്കുന്ന ചില ആളുകൾ സദസ്സിലുണ്ടാവും. അവരിലേക്ക് നിങ്ങളുടെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ നിങ്ങൾ ഇടയ്ക്കിടെ നോക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ കോൺഫിഡൻസ് ലഭിക്കുന്ന മുറയ്ക്ക് നോട്ടം എല്ലാവരിലേക്കുമായി പരത്തിയിരിക്കണം. ഗംഭീരമായൊരു പ്രസംഗത്തിന്റെ അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഘടകം ഹ്യൂമർ സെൻസാണ്, നർമ്മബോധം. ചിരിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും സമൂഹത്തിലില്ല. നർമ്മബോധം നിങ്ങളുടെ പ്രസംഗത്തെ ഗംഭീരമാക്കും. നിലവാരമുള്ള നല്ല കോമഡി ടിപ്പുകൾ നിങ്ങളുടെ മനസ്സിൽ കരുതിയിരിക്കണം. വളിച്ച കോമഡികൾ പറഞ്ഞ് സ്വയം പരിഹാസ്യരാവാതിരിക്കാനും ശ്രദ്ധിക്കണം. ഗംഭീരമായ ഒരു പ്രസംഗത്തിന്റെ അഞ്ചടവുകൾ നിങ്ങൾക്ക് കൈമാറിയ സ്ഥിതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പ് സീക്രട്ട് പതിനെട്ടാമത്തെ അടവ് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. That is nothing other than പ്രാക്ടീസ്. ഇടയ്ക്കിടെ ഓരോ വിഷയങ്ങളിൽ നിങ്ങൾ ഓരോ പ്രസംഗങ്ങൾ തയ്യാറായി സ്വയം പ്രാക്ടീസ് ചെയ്തുകൊള്ളൂ. നാൽപ്പത്തിയൊന്ന് ദിവസത്തിന് മുമ്പ് നിങ്ങൾ ഗംഭീരമായൊരു പ്രസംഗകനായി തീർന്നിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കമന്റുകൾ എഴുതാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരെ ഗുഡ് ബൈ.